Hi, it's UnniJosephMichael from Twins Abroad and I I L T. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിലുള്ള ലാംഗ്വേജ് സ്കൂളിന്റെ മുമ്പിലാണ്. ഇത് രണ്ടാമത്തെ ലാംഗ്വേജ് സ്കൂളാണ് ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നത്. U C plus language സ്കൂളാണ്. സോ നമ്മുടെ ഡാനിഷ് റെസിഡൻഷിപ്പ് പ്രോഗ്രാമിലൂടെ ഡെൻമാർക്ക് എത്തുന്ന നഴ്സുമാർക്ക് ലാംഗ്വേജ് പഠിക്കേണ്ടതുണ്ട്. സോ ഞങ്ങളുടെ സ്റ്റുഡൻസായിട്ട് ഒത്തിരി അനവധി ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ലാംഗ്വേജ് സ്കൂളുകളിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കുമോ, നമുക്ക് മലയാളികൾക്ക് ലാംഗ്വേജ് പഠിച്ച് പാസ്സാകാൻ പറ്റുമോ, ഇതിന്റെ ക്ലാസ് ടൈമിംഗ് എങ്ങനെയാണ്? ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഡെൻമാർക്കിലുള്ളതും ഈ ലാംഗ്വേജ് സ്കൂൾ വിസിറ്റ് ചെയ്തിരിക്കുന്നതും. നമ്മളിതിന്റെ ഡീറ്റെയിലേക്ക് കടക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ കണ്ടത് പല നാഷണാലിറ്റി എന്നുള്ള ആൾക്കാർ, അതായത് പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പല അറബ് കൺട്രീസ് ഉള്ളവർ, കൊറിയ, ചൈന തുടങ്ങിയ പല രാജ്യങ്ങളിൽ നിന്ന് പല ഏജുള്ള ആൾക്കാർ, യങ്സ്റ്റേഴ്സ് ഉള്ളവരുണ്ട്, അതുപോലെ തന്നെ നാൽപ്പതുകൾക്ക് മുകളിൽ പ്രായമുള്ളവരുണ്ട്. ഈ പ്രായമുള്ള എല്ലാ ആൾക്കാരും ഇവിടുത്തെ ലാംഗ്വേജ് സ്കൂളുകളിൽ വന്ന ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്. Which means നമ്മുടെ നാട്ടിൽ നിന്നുള്ള മലയാളികളായ നഴ്സുമാർക്കും ഈസി ആയിട്ട് ഈ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. സോ ഈ ലാംഗ്വേജ് സ്കൂളുകളിൽ അവർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവർ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ അഡാപ്റ്റേഷൻ ഇവിടെ വന്നിറങ്ങി നമുക്ക് അവിടെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പരും കാര്യങ്ങളും ലഭിക്കുന്ന ആൾക്കാർക്ക് സൗജന്യമായിട്ട് ലാംഗ്വേജ് ക്ലാസ്സുകൾ പഠിക്കാൻ പറ്റും. ഗവൺമെൻറ് ഈ ക്ലാസ്സുകൾ സൗജന്യമായിട്ടാണ് നൽകുന്നത്. നമ്മളതിന് കോഷൻ ഡെപ്പോസിറ്റ് കൊടുക്കണം, which is refunded. അതേസമയം അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് പേ ചെയ്തും ലാംഗ്വേജ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് മോർണിംഗ് ബാച്ച്, ഈവനിങ് ബാച്ച്, പല ബാച്ചുകളായിട്ടാണ് ക്ലാസ്സുകൾ നടത്തപ്പെടുന്നത്. ഓൾ വീക്കിൽ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, ചില പർട്ടിക്കുലർ ഡേയ്സിൽ മാത്രം ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫ്ലൈൻ അല്ലാതെ ഓൺലൈനായിട്ട് നമുക്ക് ലാംഗ്വേജ് ക്ലാസ്സുകൾ പഠിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതൽ ലാംഗ്വേജ് പഠി സാധിക്കത്തില്ല എന്നോർത്തോ അല്ലെങ്കിൽ ഇതിന് ടൈം എടുക്കുന്നോർത്തോ ഒന്നും നിങ്ങൾ കൺഫ്യൂഷൻ ആകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ചെടുക്കാൻ സാധിക്കും. സോ നമ്മളിലൂടെ അല്ലെങ്കിൽ ട്വിൻസ് അബ്രോഡ് I L ടിയിലൂടെ Danish pathway പ്രോഗ്രാമിന് വരുന്ന നമ്മുടെ എല്ലാ നഴ്സുമാർക്കുമുള്ള ലാംഗ്വേജ് സ്കൂളുകളിലേക്കുള്ള കണക്ഷൻസും ഇതെങ്ങനെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യുമെന്നുള്ള കാര്യവും ക്ലാസ് ടൈമിങ്ങും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നൽകുന്നതിന് ഞങ്ങൾ വന്നിരിക്കുന്നത്. It's a very positive news. കാരണം നമ്മൾ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പല ആൾക്കാർ ലാംഗ്വേജുകൾ പഠിച്ച് പാസ്സാകുന്നുണ്ട്. അത് ഇവരെ ഹെൽപ്പ് ചെയ്ത് ഇവർ പി ആറിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. സോ നമുക്കും ഈ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ പാസ്സാകാൻ സാധിക്കും, because language schools are very common. ഈ കോപ്പൻഹേഗൻ ഈ ലാംഗ്വേജ് സ്കൂൾ ഉള്ളതുപോലെ തന്നെ ഡെൻമാർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ബ്രാൻഡുകളിലുള്ള പലതരം ലാംഗ്വേജ് സ്കൂളുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ലാംഗ്വേജ് സ്കൂളും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതിൽ ഓപ്ഷൻസ് ഉണ്ട്. സോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.